ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ കുറേ നാളത്തെ നമ്മുടെ ബൈബിൾ വായന, നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റി, നമ്മൾ കൂടിയ ധ്യാനങ്ങൾ, നമ്മൾ ഈശോയെക്കുറിച്ചൊക്കെ കേട്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതുമായ ഒത്തിരി കാര്യങ്ങളിൽ നിന്ന് ഈശോയെക്കുറിച്ച് നമുക്കിപ്പോൾ ഒരുപാട് നല്ല ഐഡിയാസ് ഉണ്ടാവും അല്ലേ? നമ്മുടെ ഏക കർത്താവും നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനും നമ്മുടെ ഏകരക്ഷകനുമായ ഈശോയെക്കുറിച്ച് നമുക്ക് ഒത്തിരി അഭിപ്രായങ്ങളുണ്ടാവും. ഈശോ എനിക്കൊരു സ്നേഹിതനാണ്, ഈശോ എൻ്റെ സഹായമാണ്, ഈശോ എനിക്ക് എല്ലാം എല്ലാമാണ്. ഓരോരുത്തർക്കും ചോദിക്കുമ്പോൾ ഈശോയെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ ധ്യാനത്തിലൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങളോടും യുവജനങ്ങളോടൊക്കെ ചോദിക്കുമ്പോൾ, വലിയവരോടും ചോദിക്കുമ്പോഴുണ്ട്, ഓരോ ഗ്രേഡിലാണ് ഇങ്ങനെ എനിക്ക് ഈശോ ആരാണ്, ഈശോ എനിക്ക് സ്പെഷ്യലി എനിക്ക് എന്താണ് പേഴ്സണലി തോന്നിയതൊക്കെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം. ഇപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവും Isho who is Jesus to me, Isho എനിക്ക് ആരാണ്, ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. ഈശോ തന്നെ ഈശോയെക്കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നില്ലേ? പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ ഇങ്ങനെ I am, I am എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ജീവനാണ്, വഴിയാണ്, സത്യമാണ്, പ്രകാശം, ഒത്തിരി കാര്യങ്ങൾ, വഴിയും സത്യവും ജീവനും എന്നൊക്കെ നമ്മൾ ഒത്തിരി വായിച്ചിട്ടുണ്ട്. ഞാനാണ് ഇടയൻ, വാതിൽ ഒക്കെ ഈശോ പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഒരു കുഞ്ഞു കാര്യം ഇങ്ങനെ ഈശോ പറയുന്നുണ്ട്. കുഞ്ഞതല്ല, സിമ്പിൾ കാര്യം, ബട്ട് വെരി പവർഫുൾ. ഈശോ ഇങ്ങനെ പറയാണ്, ഞാൻ നല്ല ഇടയനാണ്, I am the good shepherd. തൊട്ടടുത്ത വാക്യം അതിനോട് ചേർത്ത് നിൽക്കുന്ന ഇങ്ങനെയാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഈശോയെക്കുറിച്ച് നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ വായനകളിലോ നിങ്ങളുടെ പേഴ്സണൽ അനുഭവങ്ങളിലോ ഈശോയുമായിട്ടൊരു എൻകൗണ്ടറിലോ മറ്റുള്ളവർ പറഞ്ഞു തന്നതിലോ ഒക്കെ ഒത്തിരി കാര്യങ്ങൾ ഈശോയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളപ്പോൾ ഈശോ നമ്മളോട്, എന്നോടും നിങ്ങളോടും ഒക്കെ നമുക്ക് ഈശോ ആരാണെന്ന് ഈശോ തന്നെ പറഞ്ഞു തരുന്നൊരു വചനഭാഗമാണ് യോഹന്നാൻ 10:11. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ കുഞ്ഞാടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ജീവൻ തന്നുപോലും നമ്മളെ സ്നേഹിക്കുന്ന ഒരു super guide, a super God, അത്രയും ബ്യൂട്ടിഫുള്ളായ ഒരു കർത്താവ് ദൈവമാണ് നമുക്കുള്ളത് ഈശോ എന്നാണ് ആ സ്നേഹത്തിൻ്റെ പേര്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇടയൻ എങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പഴയ നിയമത്തിലൊരു കുഞ്ഞു സൂചന കിടപ്പുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 40-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം, ഈ നല്ല ഇടയൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കുഞ്ഞാടുകളെ എടുക്കുന്നു, മാറോടണയ്ക്കുന്നു, ഇങ്ങനെ മുമ്പോട്ട് നയിക്കുന്നു എന്ന് ഒരു വലിയ സൂചന കിടപ്പുണ്ട്. ഈശോയെക്കുറിച്ചുള്ള ഒരു സൂചന തന്നെയാണത്. നല്ല ഇടയൻ, അതായത് ഈശോ എന്നെ എടുത്തുകൊണ്ട് നടക്കണം, എന്നെ മാറോടണയ്ക്കുന്നു. ഞാനിപ്പോൾ തോറ്റുപോയാലും, ഞാനിപ്പോൾ സങ്കടപ്പെട്ടാലും പൊട്ടിക്കരഞ്ഞാലും, ഈശോയെ ഞാൻ നിന്നോട് കൂട്ടില്ല എന്ന് പറഞ്ഞാലും എന്നെ ചേർത്ത് പിടിച്ച് മാറോടണച്ച് എന്നെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ നല്ല ഇടയനാണ് ഈശോ. ഈശോയെക്കുറിച്ച് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ട്. ഈശോ എന്ന ഇടയൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഈ നല്ല ഇടയനെക്കുറിച്ച് നിങ്ങൾ നല്ല ഡീപ്പായിട്ട് വായിക്കേണ്ട ഒരു വചനഭാഗമുണ്ട്. അതൊരു ഹോംവർക്കായിട്ട് തരികയാണ്. ഇച്ചിരി വലിയ വലിയ ഹോംവർക്കാണ്, പക്ഷേ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതൊന്ന് നോട്ട് ചെയ്യുമ്പോഴും ഒക്കെ വലിയ അഭിഷേകം ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് നിറയും. ഞാനത് വായിച്ച് വായിച്ച് എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയുകൊണ്ടാണ് ആ ഒരു വചനഭാഗം ഇന്നൊരു ഹോംവർക്കായിട്ട് നിങ്ങൾക്ക് തരിക. പഴയ നിയമത്തിൽ തന്നെ യെശയ്യായിൽ നിന്നൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഉണ്ടല്ലോ, 34-ാമത്തെ അധ്യായം എടുക്കണം. എസെക്കിയേൽ ചാപ്റ്റർ 34, അതിൻ്റെ 11 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ, 11 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. വളരെ കുറച്ചല്ലേ ഉള്ളൂ, പക്ഷെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പറയുന്നത് മുഴുവൻ ഇടയനെക്കുറിച്ചാണ്.
അതിന് മുമ്പ് ചീത്ത ഇടയന്മാർ, വഴിതെറ്റിക്കുന്ന ഇടയന്മാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ജനത്തെ ഇവർ വഴിതെറ്റിച്ചു, പക്ഷെ ഞാൻ അവർക്ക് നല്ല ഇടയനാകാൻ പോവാന്ന്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തോരം ആളുകൾ ചിലപ്പോൾ ദുഷ്പ്രേരണ കാണിച്ചവരുണ്ടാവും, മോശം എക്സാമ്പിൾസ് കാണിച്ചവരുണ്ടാവും. അവരെയൊക്കെ നോക്കിയിട്ട് നമ്മൾ സങ്കടപ്പെടുകയാണ്, ഈ ഇവരെന്നെ ഇങ്ങനെ, ഇവരെ നോക്കിയിട്ടാണോ ഞങ്ങൾ വളരണ്ടേ? നമ്മൾ ആരെയും നോക്കി വളരേണ്ടതില്ല. കാരണം നമുക്ക് ആരുണ്ട്? The perfect guide, the eternal light. കൃത്യമായിട്ട് നമുക്ക് പ്രകാശം തരുന്ന നല്ല വെളിച്ചം ഈശോ, യഥാർത്ഥ പ്രകാശം നമ്മുടെ മുമ്പിലുണ്ട്. നല്ല ഇടയനും ഈശോ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഇടയൻ്റെ അടുത്ത് നിന്ന് വെട്ടം കിട്ടിയ കുറച്ച് പേര് നമുക്ക് വഴിവിളക്കുകളായിട്ട് നിൽക്കുന്നു. വീണുപോയവരുണ്ട്, ദുർമാതൃക കാണിച്ചവരുണ്ട്, തല്ലിപ്പൊളികളായി പോയവരുണ്ട്, നമ്മളെപ്പോലെയൊക്കെ തന്നെ. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ മാതൃകയും പ്രകാശം ആരാണ്? ഈശോ എന്ന നല്ല ഇടയൻ. അതുകൊണ്ട് എസെക്കിയേൽ 34:11 മുതൽ 30 വരെ വായിച്ചു നോക്കുക. ഞാൻ തന്നെ എൻ്റെ ആടുകളെ നയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ കർത്താവിൻ്റെ വാക്കിങ്ങനെ ആവർത്തിച്ചാർത്ത് പറഞ്ഞാൽ ഞാൻ തന്നെ, ഞാൻ തന്നെ, I myself. നിങ്ങൾ എന്നെ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ ബൈബിൾ എടുത്ത് എസെക്കിയേൽ പ്രവാചനം 34:11 മുതൽ 30 വരെ ഒരു തവണ ഒന്ന് വായിക്കുക. എന്നിട്ട് നിങ്ങളുടെ നോട്ട് ബുക്കിലോ ഒരു കടലാസോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, പേന ഒന്ന് കുറിച്ച് വെക്കണം. ഈ ഇടയൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഇടയൻ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് അതെന്നാ ചെയ്യണമെന്നറിയോ? ഒന്ന് റീറൈറ്റ് ചെയ്യണം. അതായത് എൻ്റെ ഈശോ, എൻ്റെ ഇടയൻ എന്നെ എന്നൊക്കെ ചെയ്യാൻ പോവാണ്, എന്നെ എങ്ങനെയൊക്കെ നയിക്കാൻ പോവാണ്, എന്നെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പോവാണെന്ന് നിങ്ങളൊന്ന് എഴുതി വെക്കണം. എന്നെ സഹായിക്കുമെന്ന് എഴുതി വെക്കണം. എന്നിട്ട് എന്നെ ചെയ്യണമെന്നറിയോ? ഒന്നുകിൽ അതൊരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ വാൾപേപ്പർ ആക്കുക, ഇല്ലെങ്കിൽ ഒന്ന് എഡിറ്റ് ചെയ്ത് നല്ല ഫോമിൽ AI ഒക്കെ ഉപയോഗിച്ച് നല്ലൊരു പിന്നെ വാൾപേപ്പർ ആക്കുക, ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളുടെ തന്നെ ഫോണിൻ്റെ വാൾപേപ്പർ ആക്കുക. ഇനി അതൊന്നുമല്ല, പേനയും കൊണ്ട് എഴുതി പെൻസിൽ കൊണ്ട് എഴുതി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങളുടെ മുറിയുടെ ഭിത്തിയിൽ നോട്ടീസ് അവിടെ വെച്ചേരും. അതെന്തിനാണെന്നറിയോ? ഇടയ്ക്ക് ആരും കൂടെ ഇല്ലെന്ന് തോന്നിയാൽ, ആരും നയിക്കാനില്ല, ആരും സഹായിക്കാനില്ല, ഒറ്റയ്ക്കായി പോയി എന്നൊക്കെ തോന്നിയാൽ, ഇതുവരെ സഹായിച്ചവരൊക്കെ പറ്റിച്ചു എന്നൊക്കെ തോന്നിയാൽ, ഈശോയെ ഞാൻ മാത്രം ഇങ്ങനെ ആയിപ്പോയല്ലോ, എല്ലാവർക്കും എല്ലാവരും ഉണ്ട്, എനിക്ക് ആരും ഇല്ലല്ലോ, എന്നെ ഒന്ന് ഉപദേശിക്കാനോ എന്നെ ഒന്ന് ഗൈഡ് ചെയ്യാനോ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ ആരും ഇല്ലല്ലോ. ആരും വേണ്ട. You are under higher authority. കർത്താവ് ഇടയനായി നേരിട്ട് ഞാൻ തന്നെ, I myself will lead you എന്ന് പറയണേ. അപ്പോൾ ആ ഒരു ബോധ്യം ഉള്ളിലോട്ട് നിറയും. ഇതൊന്ന് വായിച്ചു നോക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ ഫോണിൻ്റെ വാൾപേപ്പറിൽ, ഇല്ലേ നിങ്ങൾ എന്നും കാണുന്ന ആ റൂമിൻ്റെ ആ ഭിത്തിയിൽ, നിങ്ങളുടെ സ്റ്റഡി ടേബിളിൻ്റെ മുമ്പിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയുടെ ഒരു സൈഡിൽ, നിങ്ങളെപ്പോഴും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നൊരിടത്ത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ പൊട്ടിക്കരഞ്ഞ ഒരു സ്ഥലത്ത് ഇതൊന്ന് ഒട്ടിച്ചു വെക്കുക. ഇടയ്ക്കെടുത്ത് നോക്കണം, ഇടയ്ക്ക് അങ്ങോട്ട് നോക്കണം. ആരിട്ടേച്ച് പോയാലും, ആര് മാറ്റി നിർത്തിയാലും, ആര് സഹായിക്കാനില്ലെങ്കിലും I have a great guide. എനിക്കൊരു ഇറ്റേണൽ ഷെപ്പേർഡുണ്ട്, എന്നെ നിത്യം നയിക്കുന്ന, എന്നെ നിത്യജീവൻ വരെ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന, കൂടെ വസിക്കുന്ന, കൂടെ നടക്കുന്ന, മുമ്പേ നടക്കുന്ന നല്ലൊരു ഇടയൻ എനിക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളാരും ഒറ്റയ്ക്കല്ല, നമ്മളാരും ഒറ്റയ്ക്കല്ല. ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ ഒറ്റ കൊടുത്താലും നമ്മളൊന്നും ഒറ്റയ്ക്കല്ല. കാരണം നമ്മൾ കുഞ്ഞാടുകളാണ്. ആരുടെ? ഈശോയുടെ കുഞ്ഞാടുകളാണ്. ആ ഇടയൻ മുമ്പിൽ നിന്ന് നയിക്കട്ടെ. ആ ഇടയൻ്റെ പിന്നാലെ പോവുക. അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ ഹോംവർക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ യെശയ്യാ 34:11 മുതൽ 30 വരെ വായിച്ചിട്ട് നിങ്ങളെ കണ്ടുപിടിച്ച ഒരു 5ഓ 6ഓ 10ഓ ഇടയൻ ചെയ്യുന്ന ഒരു കുറേ കാര്യങ്ങളുണ്ട്. ഒരു 5-6 എണ്ണമെങ്കിലും കണ്ടുപിടിച്ച് 5-10 എണ്ണമൊക്കെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എഴുതുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിലും കൂടെ എന്നിട്ടേക്കോണം. ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഒക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന ഒരു ലാംഗ്വേജിൽ ഇട്ടേക്ക്. അങ്ങനെ ആകുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കമൻറ്റ് ബോക്സൊക്കെ വായിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പ്രെയർ റിക്വസ്റ്റൊക്കെ കണ്ടിട്ട് അത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കതൊരു വലിയ ഇൻസ്പിറേഷൻ ആവും, അവർക്കൊരു ബോധ്യമാവും. ഒത്തിരി പേരെ നമുക്ക് ഒരുമിച്ച് ഈശോയിലേക്ക് നയിക്കാൻ, കാരണം നമ്മളെല്ലാവരും ആ നല്ല ഇടയൻ്റെ കുഞ്ഞാടുകളാണ്. ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.